നിങ്ങളിൽ പല ആൾക്കാരും ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ നമ്മൾക്ക് കണ്ടു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ ഒരുപാട് ആഡുകൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? ചിലപ്പം എന്തെങ്കിലും പെപ്സിയുടെ വലിയൊരു പെപ്സി ബോട്ടിൽ താഴെ വീഴുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ നിന്ന് എന്താ പറയുക ഒരു ഷൂ പുറത്തോട്ടേക്ക് വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ വലിയൊരു ഹാൻഡ് ബാഗ് ഒരു റോഡ് സൈഡിൽ നിൽക്കുന്നതായിരിക്കാം. അങ്ങനെ പല രീതിയിൽ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ ഒരുപാട് ആഡുകൾ, ഒരുപാട് വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം നിങ്ങൾ വിചാരിക്കണ്ടാവും ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, നമ്മൾ നോർമലി അത് ഷൂട്ട് ചെയ്യുന്നതാണോ എന്നുള്ളതൊക്കെ. ആക്ച്വലി ഇതിനെയാണ് നമ്മൾ CGI ads എന്ന് പറയുന്നത്, അല്ലെങ്കിൽ CGI videos എന്ന് പറയുന്നത്. That is computer generated images അല്ലെങ്കിൽ വീഡിയോസ്. സോ ഇത് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് പെർട്ടിക്കുലർലി വലിയ രീതിയിലുള്ള എഡിറ്റിംഗ് സ്കിൽസും കാര്യങ്ങളൊന്നും ആവശ്യമില്ല. നിങ്ങൾക്കും വളരെ ഈസി ആയിട്ട് ഫ്രീ ടൂൾസ് യൂസ് ചെയ്തിട്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ടൈപ്പ് ഓഫ് വീഡിയോസാണിത്. ആൻഡ് അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ വേണ്ടി പോകുന്നതും. നമ്മളൊരു CGI ഇമേജും ക്രിയേറ്റ് ചെയ്യും, അതേപോലെ തന്നെ CGI video നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രാൻഡിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി, നിങ്ങളുടെ ബിസിനസ്സിനെ, നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളുടെ പ്രോഡക്റ്റിനെ, സർവീസിനെ ഒക്കെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് തന്നെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ഇനീഷ്യൽ ഫേസിൽ നിങ്ങൾക്ക് തന്നെ ക്രിയേറ്റ് ചെയ്തിട്ട് എന്താ പറയുക ബ്രാൻഡിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ടൈപ്പ് ഓഫ് വീഡിയോസാണ്. അപ്പം ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെപ്പോഴും ഒരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുമ്പം അല്ലെങ്കിൽ നമ്മളെപ്പോഴും ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് അതിന് കറക്റ്റായിട്ടുള്ള ഓഡിയൻസിനെ നമുക്ക് മനസ്സിലാക്കണം. ഏത് രീതിയിൽ നമുക്കതിനെ സ്ക്രിപ്റ്റ് ചെയ്ത് കഴിഞ്ഞാലാണ് അത് നമ്മൾ ആർക്കാണോ അത് കാണിക്കുന്നത് അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുക, അല്ലെങ്കിൽ അവർ അട്രാക്റ്റഡ് ആവുക എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ റിയൽ ആയിട്ടത് എന്താ പറയുക ആഡുകളൊക്കെ റൺ ചെയ്യും, അതായത് പെയ്ഡ് ആഡുകളൊക്കെ റൺ ചെയ്യുമ്പം നമ്മളത് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ ഓഡിയൻസ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്, അവരുടെ പെയിൻ പോയിന്റ്സ് എന്താണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്, അവരുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ടോട്ടലായിട്ട് നിങ്ങളുടെ ഒരു മാർക്കറ്റിംഗ് സെഗ്മെൻറ്റ് എന്താണെന്നുള്ളത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുമ്പോഴാണ് അതിനനുസരിച്ചുള്ള വീഡിയോസ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ആൻഡ് അതിനൊരു സ്കില്ല് നിർബന്ധമാണ്. അപ്പം അത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്കില്ല് നമുക്ക് പറയാം. കാരണം ഓൺലൈനിൽ ആൾക്കാർ ഒരു പ്രോഡക്റ്റിനെ, ഒരു ബ്രാൻഡിനെ ഏത് രീതിയിലാണ് കാണുന്നത്, ഏത് രീതിയിൽ അവരിലോട്ടേക്ക് നമ്മൾ നമ്മളുടെ വീഡിയോസും കാര്യങ്ങളും എത്തിച്ചു കഴിഞ്ഞാലാണ് അവരതിൽ ക്ലിക്ക് ചെയ്യുക, അവരതിൽ എന്തെങ്കിലും ലീഡ് സബ്മിറ്റ് ചെയ്യുക എന്നുള്ളതൊക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കണം. സോ അങ്ങനത്തെ ഒരു സ്കില്ലാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്ന സ്കില്ല്. സോ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ പഠിക്കണമെങ്കിൽ നമ്മൾ അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നിങ്ങൾ ഫ്രീ ടൈമിൽ അതൊക്കെ കണ്ടിട്ട് ഒരുപാട് കാര്യങ്ങൾ അതിൽ പഠിക്കാനായിട്ട് സാധിക്കും. എന്നാൽ അതല്ല, നിങ്ങൾക്ക് കൂടുതലായിട്ട് ആ ഒരു സ്കില്ല് നിങ്ങൾക്ക് അക്വയർ ചെയ്യണം, നിങ്ങളുടെ ബിസിനസ്സിനെ നിങ്ങൾക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റബിൾ ആക്കണം, അല്ലെങ്കിൽ അതിനൊരു ഗ്രോത്ത് ഉണ്ടാക്കണം ഓൺലൈനിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ജോബ് നല്ല രീതിയിൽ ഈ ഒരു ഫീൽഡിൽ എന്താ പറയുക ഉണ്ടാക്കിയെടുക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സും പഠിക്കാനായിട്ട് പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ നീട്ടി വലിക്കുന്നില്ല, നമുക്ക് ഡയറക്റ്റ് നമ്മളുടെ വീഡിയോയിലോട്ടേക്ക് പോവാം. അപ്പോൾ നമ്മളൊരു CGI ad create ചെയ്യാൻ വേണ്ടി പോവാണ്. ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മളൊരു CGI ഇമേജും ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, CGI video നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഈ വീഡിയോയിൽ കംപ്ലീറ്റ്ലി ഒരു ഫ്രീ ടൂൾസ് എല്ലാം യൂസ് ചെയ്തിട്ട് മാത്രം ഈ ഒരു വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാനായിട്ടാണ് ഞാൻ മാക്സിമം നോക്കുന്നത്. അപ്പോൾ ഞാൻ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളും ചെയ്യാനായിട്ട് നോക്കിക്കോളൂ. അപ്പോൾ ഞാൻ വളരെ മിനിമലായിട്ട് ഒരു പ്രോംപ്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ChatGPTനോട് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. സോ ഞാൻ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ChatGPTയിൽ കൊടുക്കുന്നത്. Create a prompt to create a CGI image to promote my cafe for those who loves having tea with friends for my brand Bestie. ഞാൻ എൻ്റെ കഫേയായിട്ട്, ഞാൻ കഫേക്ക് വേണ്ടിയിട്ടാണ് ഒരു CGI ad create ചെയ്യാൻ വേണ്ടി പോകുന്നത്. ബെസ്റ്റി എന്ന് പറഞ്ഞിട്ടുള്ള കഫേക്ക് വേണ്ടിയിട്ടാണ്. സോ അതിൻ്റെ പ്രോംപ്റ്റ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഈ പ്രോംപ്റ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് കോമെൻറ്റ് ചെയ്തേക്ക്. ആൻഡ് ഞാനത് അതിനോടൊരു പ്രോംപ്റ്റ് ക്രിയേറ്റ്, അതായത് CGI image create ചെയ്യാനുള്ള പ്രോംപ്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ ഞാൻ ChatGPTൻ്റെ അടുത്ത് തന്നെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. ആൻഡ് അതിൻ്റെ ഇമേജ് പ്രോംപ്റ്റ് ഞാൻ ഇതിലെനിക്ക് ChatGPT തന്നെ തന്നു. ആൻഡ് ഞാൻ മീൻ വൈൽ എനിക്ക് എന്ത് ചെയ്യാം, എനിക്ക് ഇതിൽ തന്നെ ChatGPTയിൽ തന്നെ ഇത് വെച്ചിട്ട് ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്ത് തരാൻ വേണ്ടിയിട്ട് എനിക്ക് ChatGPTനോട് ചോദിക്കാം. Like create a image, CGI image with a prompt. Okay, so ഇത് കൊടുക്കുമ്പോൾ നമ്മുടെ ChatGPT ആ ഒരു പ്രോംപ്റ്റ് വെച്ചിട്ട് നമുക്ക് ഇമേജ് ജനറേറ്റ് ചെയ്യും. അതിൻ്റെ സമയത്ത് നമ്മൾക്ക് എന്ത് ചെയ്യാം, നമ്മൾക്ക് വേറൊരു എന്താ പറയുക ടൂള് നമുക്ക് യൂസ് ചെയ്യാം. ആൻഡ് that is ഞാൻ യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഐഡിയോഗ്രാം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൂളാണ്, ideogram.ai. ഇതേപോലെ തന്നെ നിങ്ങൾക്ക് മിഡ് ജേണിയും യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ മിഡ് ജേണി പെയ്ഡ് ആണ്. പക്ഷേ കുറച്ചും കൂടി നല്ല ഇമേജസ് നിങ്ങൾക്ക് അതിൽ ജനറേറ്റ് ചെയ്ത് കിട്ടും. പക്ഷേ നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഐഡിയോഗ്രാം വെച്ചിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നോക്കാം. സോ ഐഡിയോഗ്രാമിൽ നിങ്ങൾ ലോഗിൻ ചെയ്യുക. ആൻഡ് ഇവിടെ കണ്ടോ, ഇവിടെ സെയിം പ്രോംപ്റ്റ്, അതായത് നമ്മൾക്ക് ChatGPT create ചെയ്ത് തന്നിട്ടുള്ള പ്രോംപ്റ്റ് ഉണ്ടല്ലോ, അതാണ് നമ്മൾ ഇവിടെ കൊടുക്കേണ്ടത്. ഓക്കെ, സോ ChatGPTയിൽ ഇമേജ് ജനറേറ്റ് ചെയ്യുന്ന സമയം കൊണ്ട് നമ്മൾക്ക് എന്ത് ചെയ്യാം, നമ്മൾക്ക് ChatGPT തന്നെ തന്നിട്ടുള്ള പ്രോംപ്റ്റ് നമ്മൾക്ക് കോപ്പി ചെയ്യാം. ആൻഡ് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾക്ക് വേറൊരു ഫ്രീ ടൂൾ, അതായത് ideogram.ai എന്ന് പറഞ്ഞിട്ടുള്ള ഫ്രീ ടൂളിൽ നമ്മൾക്കൊരു ഇമേജ് ജനറേറ്റ് ചെയ്യാനായിട്ട് നോക്കാം. നിങ്ങൾക്ക് ഐഡിയോഗ്രാമിന് പകരം മിഡ് ജേർണി ഒക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. പക്ഷേ അത് പെയ്ഡ് ആയതുകൊണ്ടാണ് ഞാനത് കാണിച്ചു തരാത്തത്. നിങ്ങൾക്കത് എന്താ പറയുക പെയ്ഡ് വേർഷൻ എടുത്തിട്ട് ഇതിനേക്കാളും അത്യാവശ്യം നല്ല രീതിയിൽ ക്വാളിറ്റിയുള്ള ഇമേജസ് അതിൽ നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. സോ ഞാനിപ്പോൾ ഐഡിയോഗ്രാമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇവിടെ വന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ പ്രോംപ്റ്റ്, അതായത് ChatGPT തന്നിട്ടുള്ള പ്രോംപ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ കൊണ്ടുപോയി പേസ്റ്റ് ചെയ്യുക. ആൻഡ് ഇവിടെ നിങ്ങൾക്ക് മാറ്റാൻ ഒരുപാട് കാര്യങ്ങൾ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. നിങ്ങൾക്കിപ്പം ഇതിൻ്റെ സൈസ് മാറ്റണം, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ സൈസ് മാറ്റാം. ഞാനിപ്പോൾ 16:9 ആണ് ഞാൻ കൊടുക്കുന്നത്. ആൻഡ് ജനറേറ്റ് കൊടുക്കുക. ഓക്കെ, സോ ഇവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഈ പറഞ്ഞിരിക്കുന്ന ഇമേജ് നിങ്ങൾക്ക് ഇവിടെ ജനറേറ്റ് ചെയ്തിട്ട് കിട്ടും. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മിഡ് ജേണിയും യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ ഈ പറഞ്ഞ പോലെ മിഡ് ജേണി നമുക്ക് പെയ്ഡ് ആയതുകൊണ്ടാണ് ഞാനിപ്പം അത് കാണിച്ചു തരാത്തത്. ഓക്കെ, പിന്നെ ഐഡിയോഗ്രാമിൽ നമുക്ക് നോക്കാം, ഈ ഇമേജ് ജനറേറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ എന്താണോ അവരുടെ അടുത്ത് കൊടുത്തിരിക്കുന്ന പ്രോംപ്റ്റ് അതേപോലെ തന്നെയുള്ള ഇമേജസ് എനിക്കിവിടെ ജനറേറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. 4 വേരിയേഷൻസ് എനിക്കിവിടെ കാണാനായിട്ട് പറ്റും. ഇതിൽ നിങ്ങൾക്ക് മെയിൻലി ഇഷ്ടപ്പെടുന്നത് ഏതാണോ അതെടുക്കാം. ഞാനിപ്പം ഈ ഒരു ഇമേജാണ് ഞാൻ എടുക്കുന്നത്. സോ ഇവിടെ ഞാൻ പേര് കൊടുത്തത് അതും അതേപോലെ തന്നെ ഉണ്ട്. ആൻഡ് ഇത് ഡൗൺലോഡ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓഫ് കോഴ്സ് നമ്മൾക്ക് എന്താണ്, നമ്മൾക്ക് ഈ ഒരു ലോഗോ നമ്മൾക്ക് ഇവിടെ യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല അല്ലേ. അപ്പം നമ്മൾക്ക് നമ്മുടെ ബിസിനസ്സിൻ്റെ നമ്മളുടെ ബ്രാൻഡിൻ്റെ ലോഗോ ആയിരിക്കണം നമുക്ക് കൊടുക്കേണ്ടത്. സോ അതിന് വേണ്ടിയിട്ട് വീണ്ടും ക്യാൻവയിൽ പോവുക. ക്യാൻവ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ടൂളായിരിക്കും. ഏറ്റവും എളുപ്പത്തിൽ നമ്മൾക്ക് ഇമേജസും കാര്യങ്ങളും ക്രിയേറ്റ് ചെയ്യാൻ, വീഡിയോസ് കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് അധികം എഡിറ്റിംഗ് സ്കിൽ ഒന്നും അറിയാണ്ട് തന്നെ നമ്മൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ഫ്രീ ടൂളാണ് ക്യാൻവ. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ക്യാൻവയിൽ നിങ്ങൾക്ക് ഒരു എന്താ പറയുക ഇമേജ് നിങ്ങൾക്ക് വീഡിയോസിന് അല്ലെങ്കിൽ നിങ്ങളുടെ ഇമേജസിനൊക്കെ നിങ്ങൾക്ക് ലോഗോസ് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, സോ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ആ ഒരു ഇമേജ് നിങ്ങൾക്കിവിടെ അപ്ലോഡ് ചെയ്യുക. ഇതിപ്പോൾ ഞാനിവിടെ അപ്ലോഡ് ചെയ്യാണ്. ഞാനെടുത്ത സൈസ് തെറ്റാണ്, സോ അതുകൊണ്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ കാണിക്കുന്നത്. നിങ്ങൾക്കിതിൽ കറക്റ്റ് സൈസ് എടുക്കാം. ലോഗോ അപ്ലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഇതൊന്ന് ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇവിടെ ഒന്ന് സൂം ഇൻ ചെയ്തിട്ട് ഈ ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ ലോഗോസ് നിങ്ങൾക്ക്, അതായത് നിങ്ങളുടെ ലോഗോ ഉണ്ടാവില്ല ബിസിനസ്സിൻ്റെ, ആ ലോഗോ നിങ്ങൾക്ക് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. ആൻഡ് അത് മാത്രമല്ല, ഇതിൽ നിങ്ങളിപ്പം പെയ്ഡ് വേർഷൻ എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ തന്നെ വീഡിയോ ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതായത് നമ്മളിപ്പം കൊടുത്തിരിക്കുന്ന പ്രോംപ്റ്റ് വെച്ചിട്ട് നമ്മൾക്ക് എന്ത് ചെയ്യാം, നമ്മൾക്ക് വീഡിയോസും അതേപോലെ തന്നെ ക്യാൻവയിലും നമ്മൾക്ക് ഇമേജ് ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. സോ അതും വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, അതേ പ്രോംപ്റ്റ് തന്നെ ഞാൻ എന്ത് ചെയ്യണം, ഇവിടെ ക്യാൻവ AI എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ കാണുന്നില്ലേ, ഈ ക്യാൻവ AIയിൽ വന്നിട്ട് ഞാൻ എന്ത് ചെയ്യൂ, ഞാൻ അതേ പ്രോംപ്റ്റ് ഞാനിവിടെ കൊടുക്കൂ. ആൻഡ് ഞാനിത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഇവിടെയും ഇമേജസ് ക്രിയേറ്റ് ചെയ്തിട്ട് കിട്ടും. സോ നമ്മൾ മൾട്ടിപ്പിൾ ഇമേജസ് നമ്മൾ നോക്കുന്നത് ഇതിൽ ഏറ്റവും ബെസ്റ്റ് ഏതാണോ അത് നമ്മൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഇമേജസ് ക്രിയേറ്റ് ചെയ്ത് കിട്ടും. ആൻഡ് അത് മാത്രമല്ല, കണ്ടില്ലേ, ഇവിടെ ഇമേജസ് അത്യാവശ്യം നല്ല രീതിയിൽ കുഴപ്പമില്ലാത്ത ഇമേജസ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ നമ്മൾക്ക് ഡയറക്റ്റ് ഇവിടെ നിന്ന് തന്നെ പോയിട്ട് എന്ത് ചെയ്യാം, നമ്മൾക്ക് ക്യാൻവയിൽ നിന്ന് തന്നെ നമുക്ക് ഇതിന് എന്തെങ്കിലും എഡിറ്റും കാര്യങ്ങളും നമുക്ക് വരുത്തണമെങ്കിൽ നമുക്ക് ഇതിൽ എഡിറ്റ് ചെയ്യാൻ, ഡയറക്റ്റ് എഡിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ആൻഡ് ഇത് മാത്രമല്ല, നമ്മൾക്ക് ഇവിടെ വീഡിയോസും ആക്ച്വലി ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ വീഡിയോസ് ഞാനിപ്പം ചെയ്ത് കാണിക്കാത്തത് because ഇതിപ്പം പെയ്ഡാണ്. അപ്പം ഇവിടെ നിങ്ങൾക്ക് പെയ്ഡ് വേർഷൻ എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ക്രിയേറ്റ് എ വീഡിയോ ക്ലിപ്പ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്കിവിടെ വീഡിയോയും ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, സോ നമ്മളിപ്പോൾ എന്താണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്, നമ്മൾ ഐഡിയോഗ്രാം വെച്ചിട്ട് നമുക്കൊരു ഇമേജ് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ക്യാൻവ വെച്ചിട്ട് നമ്മൾക്കൊരു ഇമേജ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ ChatGPTയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു ഇമേജ് ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ that നമ്മൾക്കത് നോക്കാം ChatGPTയിൽ ഇമേജ് ആയിട്ടുണ്ടോ എന്നുള്ളത്. സോ യാ, ഇതാ ChatGPTയിൽ നമുക്ക് തന്നിരിക്കുന്ന ഇമേജ് ഇതാണ് ChatGPTയിൽ നമുക്ക് തന്നിരിക്കുന്ന ഇമേജ്. ഇനി നമുക്ക് ChatGPTനോട് തന്നെ നമുക്ക് ചോദിക്കാം, create a prompt for the same to create a CGI video. Okay, so ഇത് നമുക്ക് ChatGPT ചോദിക്കാം. അതായത് നമുക്കിനി വീഡിയോ ആണ് നമുക്ക് ജനറേറ്റ് ചെയ്യണം. നമ്മൾ ഇമേജ് ചെയ്തു, ഇനി വീഡിയോ നമുക്ക് ജനറേറ്റ് ചെയ്യണം. അതിൻ്റെ പ്രോംപ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, ChatGPT തന്നെ ചോദിക്കാം. ആൻഡ് ഇതിനി നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഇത് നിങ്ങൾക്ക് എടുത്തിട്ട് ഞാനിനി പറയാൻ വേണ്ടി പോകുന്ന ഒരു ടൂൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമല്ല, നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ടൂളാണ്. അതിൽ നമ്മൾക്ക് സ്ക്രിപ്റ്റ് എഴുതാൻ വേണ്ടി പറ്റും, നമ്മൾക്ക് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും, നമുക്ക് ഫണൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും, നമുക്ക് കോമ്പറ്റേറ്റീവ് അനാലിസിസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഓൾറെഡി ഉള്ള നമ്മുടെ കോമ്പറ്റീറ്ററിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ട് അതിനെ അനലൈസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ ഒരുവിധം എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടി പറ്റുന്ന, ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടൂളാണ്. ആൻഡ് അത് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടി പോകുന്നത്, CGI video create ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, സോ ഞാൻ ഈ പ്രോംപ്റ്റ് ഞാൻ എന്ത് ചെയ്യാണ്, ഞാനൊന്ന് കോപ്പി ചെയ്തു. ഓക്കെ, കോപ്പി ചെയ്തു. ആൻഡ് ഇനി ഞാൻ ആ ടൂളിലോട്ടേക്ക് പോവാണ്. And that is Google AI Studio. Okay, ഇതിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് സാധിക്കും. ഫോർ the time ഞാൻ എന്താ ചെയ്യുന്നത്, ഞാൻ വീഡിയോ ആണ് ഞാൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം ഇതിൽ വന്നിട്ട് ജനറേറ്റ് മീഡിയ എടുക്കുക. ആൻഡ് ഇതിൽ ഞാൻ വിയോയിലാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഞാൻ ഇനി എൻ്റെ പ്രോംപ്റ്റ്, അതായത് ChatGPT എനിക്ക് തന്നിരിക്കുന്ന പ്രോംപ്റ്റ് ഞാൻ എന്ത് ചെയ്യാണ്, ഞാനിവിടെ കൊടുത്തു. ആൻഡ് ഞാൻ റൺ ചെയ്യാൻ വേണ്ടി പോവാണ്. ഇവിടെ നിങ്ങൾക്ക് മാറ്റാം, അതായത് നിങ്ങളുടെ വീഡിയോ ഡ്യൂറേഷൻ ഇപ്പം 8 സെക്കൻഡാണ് ഇപ്പം ഏറ്റവും ലിമിറ്റ് ഉള്ളത്. നിങ്ങൾക്കത് മാറ്റാം, അത് കുറയ്ക്കണമെങ്കിൽ അത് കുറയ്ക്കാം. ആൻഡ് നിങ്ങളുടെ സൈസും ഇപ്പം ഞാൻ 16:9 ആണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് സ്റ്റോറി സൈസ് 9:16 ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ അതും ജനറേറ്റ് ചെയ്യാം. സോ ഇത് നമ്മൾക്ക് ഇവിടെ ഒരു കറക്റ്റായിട്ടുള്ള ഒരു നല്ല രസത്തിലുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്തിട്ട് കിട്ടും. അപ്പം ഇതാ നമ്മുടെ വീഡിയോ ജനറേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾക്കതൊന്ന് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. സോ ഞാനിത് പ്ലേ ചെയ്യാൻ വേണ്ടി പോവാണ്. And here it is. നമ്മളൊരു ലോക്കൽ സെറ്റപ്പാണ് പറഞ്ഞത്, അതുകൊണ്ടാണ് ആ ഒരു ലോക്കൽ സെറ്റപ്പിൽ നമ്മൾക്ക് എന്താണ് ഈ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് വന്നത്. ഇതേപോലെ പല രീതിയിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഓൾറെഡി ഉള്ള ബ്രാൻഡിനെ വെച്ചിട്ട് വേണമെങ്കിൽ ട്രൈ ഔട്ട് ചെയ്ത് നോക്കാം. നിങ്ങളുടെ കോൺസെപ്റ്റിൽ എന്തൊക്കെയാണ്, ഇപ്പം നിങ്ങൾക്കൊരു മലൻ്റെ മുകളിൽ ഒരു ഒരു വലിയ സെറം, എന്തെങ്കിലും വൈറ്റമിൻ സി സെറം പോലത്തെ എന്തെങ്കിലും ഒരു സാധനമാണ് വേണ്ടുന്നത്, അല്ലെങ്കിൽ ഒരു മലൻ്റെ മുകളിൽ നിന്ന് നിങ്ങൾ ജമ്പ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് വേണ്ടുന്നത്. ഇനി അതല്ലാന്നാണെങ്കിൽ ഒരു കടലിൻ്റെ നടുക്ക് ഒരു സൺസ്ക്രീനിൻ്റെ എന്തെങ്കിലും ഒരു എന്താ പറയുക ലോഷൻ്റെ ഒരു ആഡാണ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അങ്ങനെ പല രീതിയിൽ നിങ്ങളുടെ ഐഡിയാസ് വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, CGI videos നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ബ്രാൻഡിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ യൂസ് ചെയ്ത എല്ലാം ഫ്രീ ടൂൾസാണ്. ഒന്ന് ChatGPT, then Ideogram, then Google AI Studio, then Canva. ഇതെല്ലാം തന്നെ ഫ്രീ ടൂൾസാണ്. നിങ്ങൾക്കത് യൂസ് ചെയ്ത് നോക്കാനായിട്ട് സാധിക്കും. യൂസ് ചെയ്തോ എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും കോമൻറ്റ് സെക്ഷനിൽ പറയണം. ആൻഡ് ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ ബ്രാൻഡ് എങ്ങനെയാണ് ഓൺലൈനിൽ വളർത്തിയെടുക്കാൻ പറ്റുക എന്നുള്ളതിൻ്റെ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടുള്ള വേർഷൻസ് നമ്മൾ നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും മിസ് ഔട്ട് ആവാണ്ടിരിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you so much.